ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പുഴയിൽ വീണാൽ തന്റെ റേഞ്ചിലുള്ള പരിധിയിലുള്ള ജിന്നിനോട് സഹായം ചോദിച്ചാൽ അത് ചെറുക്കല്ല എന്ന് അബദ്ധജിലമായ വാദം കേരള നതുബത്തിൽ മുജാഹിദീന്റെ പേരിൽ ഒരിക്കലും പ്രചരിപ്പിക്കാൻ സമ്മതിക്കുകയില്ല എന്ന നിലപാടാണ് കേരള ജമ്മിയ സ്വീകരിച്ചത് അതിന്റെ പേരിലാണ് ഇന്ന് ആക്ഷേപം കേട്ടുകൊണ്ടിരിക്കുന്നത് ആക്ഷേപം ആരെ മുഷിരി നമ്മൾ നമ്മളിവിടെ കാന്തപുരം മുസ്ലിം മുഷിരിക്കാക്കി കിടക്കുന്ന ആൾക്കാരാ ആണോ നമ്മളിവിടെ മറ്റുള്ള സമസ്തക്കാരെ മുശരിക്കാക്കി നടക്കുന്ന ആൾക്കാരാണോ ആണോ അല്ല ഇവിടത്തെ ജമാഅത്തിക്കാരൻ നടക്കുന്ന ആൾക്കാരാണോ നമ്മൾ ഒരിക്കലുമല്ല ഈ പ്രസ്ഥാനത്തിന്റെ ശത്രുക്കൾ മാത്രമാണ് ഈ പറഞ്ഞു പ്രസ്ഥാനത് ഈ നാട്ടിലെ കാന്തപുരം സമസ്ത മുടി സുന്നിയാണ് പറഞ്ഞത് ഇ കെ സമസ്തയാണ് പറഞ്ഞത് അതുപോലെ തന്നെ മറ്റുള്ള ഈ സംസ്ഥാന സംസ്ഥാനസുന്നിയാണ് പറഞ്ഞത് ആനസുന്നിയാ പറഞ്ഞത് ഇത് മുശിരിക്കുന്ന പ്രസ്ഥാനാണ് ആണോ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെയുള്ള സമസ്തക്കാരെ മുശിരിക്കാൻ നടക്കുന്ന പ്രസ്ഥാനാണോ അല്ല എ പി സുന്നിയെ മുരിക്കാൻ നടക്കുന്ന പ്രസ്ഥാനമാണോ ഒരിക്കലുമല്ല അതുപോലെ തന്നെ ഇ കെ സുന്നിയെ മുടി നടക്കുന്നവരാണോ ഒരിക്കലുമല്ല ആനസുന്നിയെ മുശരിക്കാൻ നടക്കുന്നവരാണോ അല്ല ദക്ഷിണ ദക്ഷിണസുന്നിയെ മുശിരിക്കാൻ നടക്കുന്നവരാണോ ഒരിക്കലുമല്ല ആരെയും ഈ പ്രസ്ഥാനം മുശിരിക്കാൻ നടക്കുന്നവരല്ല നേരെ മറിച്ച് സിറുക്ക് വരുമ്പോ സിറുക്കിനെതിരെ അടരാടും അത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ചുരുക്കു വന്നാൽ തൗഹീദ് രണ്ടായിരത്തി പന്ത്രണ്ട് കൊണ്ട് തന്നെ നേരിടും ഒരു സംശയമില്ലയ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുതിയ ഭാവത്തിൽ ചുരുക്കു വരുമ്പോ വളരെ വ്യക്തമായി തൗഹീദിന്റെ ആയാത്തുകളോധി വിശുദ്ധ ഖുർആാനിലെ ആയത്തുകളോദി ഹദീ തോതിക്കൊണ്ട് തന്നെ അതിനെ നേരിടുക തന്നെ ചെയ്യുമെന്ന് ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാൽ ഇത് നമ്മൾ പുറത്തു കൊണ്ടുവന്നു കാര്യമെന്ന് വെച്ചാൽ ഈ വിഷയത്തെ കൊണ്ടുപോയി ഭൌതികാഭൌതികമെന്ന് പറഞ്ഞ് ജിന്നിനെ ഭൌതികമാക്കി ജിന്നിനോട് തേടിയാൽ ചെറുക്കല്ല എന്ന ഈ അബദ്ധവാദം കൊണ്ടുവന്ന് കേരളക്കരഞ്ഞത് പിടിക്കപ്പെട്ടപ്പോ കരഞ്ഞ് രംഗത്തിറങ്ങിയ ചില ആളുകൾ എന്തെടുത്തു അറിയോ തൽക്കാലം തടിസലാമത്താക്കാൻ വേണ്ടി വിഷയത്തെ യാ ബാദുള്ള എന്ന് ദുർബല ഹദീസിന്റെ മൂട്ടിക്കൊണ്ടുപോയി കെട്ടി പിന്നെ ചർച്ച മുഴുവന് യായ് ബാദുള്ള ആയിനൂന് അത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഏതെല്ലാം കൊല്ലത്തെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗവേഷണം നടത്തിക്കൊണ്ട് വന്ന് യായ് ബാദുള്ള എന്ന ചർച്ചയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോയി പക്ഷെ അതിനിടയിൽ ആ പുഴ വീണ് കിട്ടിയത് അപ്പോഴാണ് അസിൽ പുറത്തു വന്നത് അടിസ്ഥാനം പുറത്തു വന്നത് ഈ നമ്മൾ പുറത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെ കരയുകയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല അത് ചിരുക്കു തന്നെയാണ് എന്നാണ് ആര് പറയുന്നത് ഈ പറഞ്ഞ ബഹുമാനനായ സെക്കരിയമോലി പറയുന്നത് കേട്ടോളൂ അതിന് പ്രധാനപ്പെട്ട വിഷയമാണ് പുഴയിൽ വീണാൽ പുഴയിൽ വീഴുന്ന സമയത്താ ഇന്നത്തെ വിചിന്തനത്തിൽ പോലും പറഞ്ഞിരിക്കുന്നതെന്താ പുഴയിൽ മുങ്ങിച്ചാകാൻ പോകുന്ന സമയത്ത് പുതിയ വാദങ്ങൾ ആശങ്കാജിൽ നിന്ന് കാസർഗോഡ് ഇന്നലെ ഞാൻ വായിച്ചതാ ഇന്നലെ വരാത്തോൽക്കൊണ്ടി വായിക്കാം പുഴയിൽ മുങ്ങി മരിക്കാൻ തുടങ്ങുന്ന ഒരു വ്യക്തി പ്രാണരക്ഷാർത്ഥം ജിന്നലെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചാൽ അത് ശൽക്കാന്തയില്ല എന്ന വാദം അതിശയകരമാണ് ദീർഘകാലം തോൽ തി പ്രചാരണ രംഗത്തുണ്ടായിരുന്നത് ആദർശ മാറ്റത്തിൽ ഒരു ഗൂഢാലതയുള്ളതായി സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രസംഗകർ ചൂണ്ടിക്കാണിച്ചു കണ്ടോ ഞാൻ പറഞ്ഞിട്ടില്ല അവനെ വഴയിൽ മുങ്ങിച്ചാകാൻ തോന്നുന്ന വ്യക്തി പ്രാണരക്ഷാത്തം ജിങ്ങിനെ വിളിച്ചാൽ ചെറുക്കാണ് ചിറുക്കാണ് പക്ഷത എന്റെ പേരിൽ അച്ചടിച്ചു വിട്ട വിചിന്തനം പത്രാധിപരെ വിചിന്തനത്തിന്റെ നേതാക്കളെ നാളെ ഇതുമായി ഞാൻ പരലോകത്ത് വരും നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുണ്ടാകും എനിക്കങ്ങനെ വാദമില്ല സുഹൃത്തുക്കളെ സംഗതി എന്താണെന്നറിയോ ഇവരുണ്ടാക്കിയ ആശയക്കുഴപ്പം തീർക്കാൻ വേണ്ടി ഞാൻ ഞായ്പോദല്ല എന്ന് മരുഭൂമിയിൽ വെച്ച് പറയുന്ന ഹരീതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇവർ പറഞ്ഞു പറഞ്ഞുണ്ടാക്കി ആശയക്കുഴപ്പങ്ങൾ തീർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണമാണ് പുഴയിൽ വീണാനും കുളത്തിൽ വീണാനും മരുഭൂമിയിലായാലും ജനപ്രദേശത്തായാലും യാ എന്നാണ് ോ ഒരു നദിയോ ഒരു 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 വിളിക്കാൻ പാടില്ല വിളിച്ചാൽ കാര്യമാണ് കണ്ടോ ഇപ്പൊ എന്തായി ഇതിപ്പോ എന്തായി ഇത് കേട്ടൊരാള് കേട്ടാന്ന് വിചാരിക്ക അല്ല മൗലവി പറഞ്ഞു ശരിയല്ലോ ആദ്യം കൊപ്രാക്കളത്ത് പ്രസംഗിച്ചതാണ് പുഴയിൽ വീണ കാര്യം അത് നമ്മൾ പുറത്തിട്ടപ്പോ നേരെ പുളിക്കലി ചെന്നിട്ട് പറയാണ് പുഴയിൽ വീണാലും കുളത്തിൽ വീണാലും യാ റഹ്മാൻ എന്നല്ലാതെ വിളിക്കാൻ പാടില്ല ജിന്നിനെയോ മലക്കിനെയോ വിളിച്ചാൽ അത് ശിർക്കാണ് അത് ശിർക്കാണ് അവ പറഞ്ഞ മുഴുവൻ പൊളിഞ്ഞോ പറഞ്ഞ മുഴുവൻ പൊളിഞ്ഞോ ഇത് കേൾക്കുമ്പോ സാധുക്കൾ കേൾക്കും സുബാനുള്ള ഈ മനുഷ്യൻ പാവാണെട്ടോ കാരണം ഇത്രയും വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടു എന്തിനാണ് ഈ ആരോപണം എന്തിനാരോപണം മാത്രല്ല നിങ്ങൾ എങ്ങനെ മഹ്ഷറിയിൽ വരും വിചിന്തനവും കൊണ്ട് മഹ്വറയിൽ വരുമ്പോ എന്ത് മറുപടി പറയും നിങ്ങൾ ഞങ്ങൾ ഒന്നാമത്തെ മറുപടി എന്താ അറിയോ കൊപ്രാക്കള സി ഡി കൊപ്രാക്കള സി ഡി രണ്ടാമത്തെ മറുപടി എന്താണറിയോ ഇതേ പ്രസംഗത്തിലെ ബാക്കി ഭാഗം പരലോകത്ത് വിചിന്തനത്തിൽ എഴുതിയാൾക്ക് മറുപടി പറയാനുള്ളത് ഒന്നുകൊപ്രാക്കളത്ത് നടത്തിയ പ്രസംഗം രണ്ടാമതായിക്കൊണ്ട് ഈ പ്രസംഗത്തിന്റെ ബാക്കി ഇത് ബൈലക്സിലൂടെ പുറത്ത് സീഡി പുറത്ത് വന്നിട്ടില്ല ബൈലക്സിലൂടെ വന്നതാണ് പുളിക്കൽ പരിപാടിയാണ് എന്നിട്ട് ഈ പ്രസംഗത്തിൽ ഇത്രയും പറഞ്ഞപ്പോ നമ്മളൊക്കെ എന്താ വിചാരിച്ചത് അലഹദില്ല കാരണം എന്ന് വെച്ചാൽ ആ മനുഷ്യനോട് ഇനിയിപ്പോ നമുക്ക് കൂടെ ചേർന്ന് പ്രവർത്തിക്കാന്ന് പറയാ എന്നാണ് നമ്മുടെ ഒക്കെ മനസ്സിൽ തോന്നുന്നത് പക്ഷേ ഇത്രയും പറഞ്ഞത് പുഴയിൽ വീണാ ചെറുക്കാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബാക്കി പറയുന്നത് കേട്ടാലോ കേട്ടോളൂ പക്ഷേ ഇവടെ ഒരു എന്താണ് സിറുക്കാണെന്ന ബാക്കി എന്താണ് പക്ഷേ അപ്പൊ ജില്ലയില് വിളിച്ചാലും മലക്കിലെ വിളിച്ചാലും എന്താണ് പക്ഷേ അനുസമിപ്പ പറഞ്ഞല്ലോ അങ്ങനെ വിളിച്ചിട്ട് കുഴപ്പമില്ല പക്ഷേ ഇവിടെ ഒരു അനസ്മോലവിന്റെ ഈ പ്രസംഗമൊക്കെ കേട്ടിട്ട് അനുസോലിപ്പ പറഞ്ഞല്ലോ അങ്ങനെ വിളിച്ചിട്ട് കുഴപ്പമില്ല കണ്ണിൽ കാണുന്നില്ലെങ്കിലും സ്വാധീന ഉണ്ടെന്ന് ഉറപ്പിച്ചിട്ട് സാന്നിധ്യം ഉറപ്പിച്ചിട്ട് ചോദിച്ചാൽ അത് കണ്ടോ ഒരു ദർശം ഒരുത്തനുണ്ടെങ്കിൽ അവനവൻ അവനവന്റെ നട്ടലിൽ ഊന്നിൽ നിന്നിട്ട് പറയണം അല്ലാതെ ആരാന്റെ ഊരെ കൊണ്ടുപോയിട്ട് കൂരകുത്തരുത് അവനവന്റെ നട്ടല് വെച്ചിട്ട് പറയണം അല്ലാതെ വേറൊരുത്തന്റെ ഊരെ കൊണ്ടുപോയി കൂരെ കുത്തുന്ന ഈ പരിപാടി അത് അവസാനിപ്പിക്കണം കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഒരു ആശയം പറയാനുണ്ട് അത് ആരുടെ തലയിലേക്ക് വെക്കണം അനസിന്റെ തലയിൽ വെക്കണം എന്നിട്ട് അനസ്മോലി പറയുന്നത് പോലെ സാന്നിധ്യം ഉറപ്പിച്ചിട്ട് അതെന്റെ വ്യത്യാസം ഞാൻ വേർതിരിച്ച് പറഞ്ഞു തരാം സാന്നിധ്യം ഉറപ്പിച്ചിട്ട് ജിന്നോട് ചോദിച്ചാൽ മലക്കിനോട് ചോദിച്ചാ കുഴപ്പമില്ല എന്ന് അനുസുമാനി പറയുന്നുണ്ടല്ലോ ഈ വാല് കേട്ടിട്ടൊരാള് കേട്ടോ അപ്പോ ആരാൻ ദൂരയിൽ കൂര വെക്കാനുള്ള ഈ കുതന്ത്രം ഒരിക്കലും നടപ്പാവുകയില്ല അവനവന്റെ നട്ടിൽ നിന്ന് പറയും അവനവന്റെ ആദർശം അവനവന്റെ നട്ടിൽ നിന്നാണ് പറയുന്നത് ആരാന്റെ നട്ടിൽ വെച്ച് പറയാൻ നിൽക്കരുത് ഇനി അദ്ദേഹം ബാക്കി പറയുന്നത് ശ്രദ്ധിച്ചോളൂ നേരത്തെ പറഞ്ഞ നേരെ തലതിരിവായി ഇനി പറയാൻ പോകുന്നത് പ്രായ വ്യത്യാസമില്ലാതെ അപ്പോ ഒരാൾ പുഴയിൽ കാല് എഴുതി വീണു നീന്താൻ അറിഞ്ഞുകൂടാ കരയിൽ ആരെയും കാണുന്നില്ല അപ്പൊ അയാള് എന്റെ ശബ്ദം കേൾക്കുന്ന ഒരു ജിന്ന് ഈ പുഴക്കരയിലുണ്ടെങ്കിൽ ആ ജിന്ന് രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചാലോ എന്നൊരു കുസൃതി ചോദ്യം നമ്മൾ മറോടൊന്നും വിളിക്കാൻ പാടില്ല ഹറാമാണ് പുഴക്കരയിൽ ജിന്നുണ്ടെന്ന് ആരെ പറഞ്ഞു അങ്ങനെ നിന്റെ ഗുണികെട്ട് സഹായിക്കുന്ന ആര് വലിപ്പിച്ചു അള്ളാഹുദ് റസൂൺ വടിപ്പിച്ചോ സഹാരി പഠിപ്പിച്ചോ ഹറാമാണെന്ന് ചിർക്കരയൊക്കെ ഉള്ള മാർഗമാണ് വിടുന്നില്ല അല്ല മൗലവി എന്റെ മനസ്സിൽ പ്രാർത്ഥനയൊന്നുമില്ല ഞാനിങ്ങനെ പരിധിയിൽ ഇണ്ടല്ലോ അപ്പൊ സഹായിച്ചു എന്ന് ചോദിച്ചാലോ അപ്പൊ ഇസ്ലാം എന്ന് പുറത്തു ശിർക്കാവോ അത് പറയാൻ പറ്റൂലാൽ കണ്ടോ അത് പറയാൻ പറ്റൂല കാര്യം എന്ന് വെച്ചാ വിളിച്ചാലേ തേട്ടന്നല്ല എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിനിന് ഞാൻ വിളിച്ചത് അപ്പൊ അത് ശിർക്കാന്ന് പറയാൻ പറ്റൂലാൽ അപ്പൊ റേഞ്ചിലില്ലാത്തത് ശിർക്കാവുള്ളൂ റേഞ്ചിലായാലേ ഒരേ പ്രസംഗത്തിലിർക്കാണ് എന്ന് പറഞ്ഞ അതേ നാവുകൊണ്ടാ പറഞ്ഞത് ഹറാമാണ് ജിന്നിനെ വിളിച്ചത് എങ്കിലും പ്രാർത്ഥനയില്ല ശിർക്ക് എന്ന് പറയാൻ പറ്റൂല എന്നിട്ട് പിന്നെ നമ്മളോട് തന്നെ ചോദിക്ക പരലോകത്ത് വരുമ്പോ നീ വിജിന്തരായിട്ട് പരലോകത്ത് വരുമ്പോ എങ്ങനെ നിങ്ങൾ തെളിവ് കൊടുക്കും നിങ്ങളുടെ സീഡി തന്നെ മതി തെളിവ് പുറത്തുനിന്ന് തെളിവ് വേണ്ട അല്ലെങ്കിൽ മരിക്കണ മുമ്പ് തിരുത്തണം പരസ്യമായ ജനങ്ങളോട് പറയണം ഇത് ചെറുക്കാണ് എന്ന് പരസ്യമായി പറയണം